എനിക്കറിയാം അമൃതേച്ചി കാശിന് വേണ്ടി നെട്ടോട്ട് ഓടുന്നത് എന്തിനാണെന്ന്. ഒന്നും ആരെ അറിയിക്കാതെ ഒറ്റയ്ക്കെല്ലാം സഹിക്കാം അമൃതേച്ചി. അങ്ങനൊരാളെ അറിയാതെ പോലും കുറ്റം പറയരുത്.
നീ അല്ലെങ്കിലും അമൃതേച്ചിയുടെ പക്ഷമല്ലേ പിടിക്കൂ. ഒരനുസരണയുള്ള കുട്ടി.
ഞാൻ ഒരു പക്ഷവും പിടിക്കുന്നില്ല. പക്ഷെ എനിക്കറിയാവുന്ന സത്യത്തിന്റെ പേരില് നിങ്ങളൊക്കെ അമൃതേച്ചി കുറ്റപ്പെടുത്തിയാ ഞാനത് സഹിക്കില്ല.
എന്ത് സത്യം?
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതില് കലയമ്മയും അംബിക മാമയും ദിവ്യപ്രഭയും അവരുടെ അമ്മയും ഒക്കെ കഥാപാത്രങ്ങളാ.
ഈ വിവാഹം നടക്കണമെങ്കിൽ നീ അഖിലയ്ക്ക് അറുപത് പവൻ സ്വർണം സ്ത്രീധനമായി കൊടുക്കണം. വിവാഹം കഴിഞ്ഞാലുടനെ താലിമാല ഒഴിച്ചുള്ള മുഴുവൻ സ്വർണവും എനിക്ക് എന്റെ സ്വാതന്ത്ര്യത്തിൽ കിട്ടണം. അത് അറുപത് പവൻ ഉണ്ടാവുകയും വേണം.
നിങ്ങളുടെ വക്കീൽ എന്നെ കൊണ്ട് ഒപ്പിടിച്ച് വാങ്ങിച്ച പേപ്പർ എങ്ങനെ ദിവ്യപ്രഭയുടെ കയ്യിലെത്തി?
സ്ത്രീധനം കൊടുക്കുന്നത് കൂടാതെ അംബികയ്ക്ക് അറുപത് പവൻ കൊടുക്കാനുള്ള ബാധ്യത ഉണ്ടല്ലോ നിനക്ക്. ദിവ്യപ്രഭയ്ക്ക് നഷ്ടപ്പെട്ട അറുപത് പവൻ, അതിനല്ലേ നീ ഈ ലോണിന് ഓടി നടക്കുന്നത്? കിട്ടില്ല അമൃതേ.